മുഖ്യമന്ത്രിയെ പരസ്യമായി വെല്ലുവിളിക്കുകയും പാർട്ടിയും ഇടതുമുന്നണിയുമായുള്ള എല്ലാ ബന്ധവും അറുത്തുമുറിക്കുകയും ചെയ്തു. P V Anvar M L എയെ സർവാംഗം പൂട്ടാൻ സി പി എമ്മും സർക്കാരും നീക്കം തുടങ്ങി. ശനിയാഴ്ച മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പാർട്ടി പ്രവർത്തകർ കൊലവിളി പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയതിനു പിന്നാലെയാണ് ഫോൺ ചോർത്തിയെന്നാരോപിച്ച് മൂന്നാഴ്ച മുമ്പ് ആരംഭിച്ച പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. തന്റെ മണ്ഡലമായ നിലമ്പൂരിൽ വൻജനക്കൂട്ടത്തെ സാക്ഷിയാക്കി ഇന്നലെ അൻവർ വീണ്ടും വെല്ലുവിളിച്ചതോടെ രാഷ്ട്രീയ രംഗം ഉദ്വേഗജനകമായി. അണികളെ ഒപ്പം കൂട്ടാൻ അൻവറും ചോർച്ച തടയാൻ സി പി എമ്മും നടത്തുന്ന മല്ലയുദ്ധം പാർട്ടി സമ്മേളനങ്ങൾക്കിടെ കൂടുതൽ സംഘർഷഭരിതമായേക്കും. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും A D G P Ajith കുമാറിനുമെതിരെ സ്വർണ്ണക്കടത്തിലെ പങ്കാളിത്തം ഉൾപ്പെടെ ആരോപിച്ച അൻവർ മുഖ്യമന്ത്രിക്കെതിരെ പടവാൾ ഉയർത്തിയത് രണ്ട് ദിവസം മുമ്പാണ്. പിണറായി കെട്ടസൂര്യനാണെന്നും ആഭ്യന്തര വകുപ്പ് ഭരിക്കാൻ അർഹതയില്ലെന്നും വെടിപൊട്ടിച്ചതോടെ ഏതു നിമിഷവും അൻവറിനെ പോലീസ് കേസിൽ കുരുക്കാനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥരുടെ അടക്കം ഫോൺ ചോർത്തി ദൃശ്യമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് കലാപമുണ്ടാക്കാൻ ശ്രമിച്ചെന്നാണ് എഫ് ഐ ആറിൽ പറയുന്നത്. കോട്ടയം കറുകച്ചാലിൽ ഒരു മുൻ കോൺഗ്രസ് പ്രവർത്തകൻ കഴിഞ്ഞ അഞ്ചിന് നൽകിയ പരാതിയിൽ ശനിയാഴ്ച രാത്രി ധൃതി പിടിച്ച് പോലീസ് കേസെടുക്കുകയായിരുന്നു. അൻവർ ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ വീടിന് പോലീസ് കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയത് പാർട്ടി അണികൾ നടത്തിയ കൊലവിളിയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ്. പാർട്ടി സമ്മേളനങ്ങളിൽ കനത്ത ജാഗ്രത ഏർപ്പെടുത്തിയിട്ടുണ്ട്. അൻവർ ഉയർത്തിയ പ്രശ്നങ്ങൾ അണികളിൽ അനുകൂല തരംഗം സൃഷ്ടിക്കുന്നതും പാർട്ടി സമ്മേളനങ്ങളിൽ ചർച്ചയാവുന്നതും തടയാൻ സി പി എം നേതൃത്വം കനത്ത ജാഗ്രതയിലാണ്. മുഖ്യമന്ത്രിക്കും ശശിക്കും അജിത് കുമാറിനുമെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ ആദ്യഘട്ടം ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ വ്യാപക ചർച്ചയാവുകയും വിശദീകരണം നൽകാൻ നേതാക്കൾ ബുദ്ധിമുട്ടുകയും ചെയ്തിരുന്നു. പാർട്ടിയുമായുള്ള ബന്ധം മുറിച്ചതോടെ അൻവറിനെ പാർട്ടി വിരുദ്ധനായി ചിത്രീകരിച്ച് തള്ളാനും അത്തരം ചർച്ചകൾ നിരുത്സാഹപ്പെടുത്താനുമുള്ള വ്യഗ്രതയിലാണ് നേതാക്കൾ. ഇന്നലെ അൻവർ നിലമ്പൂരിൽ നടത്തിയ വിശദീകരണ യോഗത്തിൽ പാർട്ടിയിൽ സജീവമല്ലാത്ത പ്രാദേശിക നേതാക്കളാണ് പങ്കെടുത്തതെന്ന് ആശ്വസിക്കുമ്പോഴും അതിലെ ആൾക്കൂട്ടം കണ്ടിട്ടില്ലെന്ന് നടിക്കാനാവില്ല. പുതിയ പാർട്ടി രൂപീകരിക്കില്ലെന്ന് അൻവർ വ്യക്തമാക്കിയിട്ടുണ്ട്.